കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Arivin Poonilav പ്രധാന വാർത്തകൾ വായിക്കുന്നത് Abu Hiba Ashrafi Payyoli. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കണമെന്നും പങ്കെടുക്കണ്ട എന്നും തീരുമാനിക്കേണ്ടത് സമസ്ത നേതാക്കളാണെന്നും മുസ്ലിം ലീഗിന് തടയാനോ അനുവദിക്കാനോ യാതൊരു അവകാശവുമില്ലെന്നും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രിയുടെയോ ലീഗല്ലാത്ത പാർട്ടികളുടെയോ പരിപാടിക്ക് പോകാൻ സമസ്തക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. സമസ്തയെ ആർക്കും മുടക്കാനുമാവില്ല. സമസ്തയുടെ തീരുമാനം നടപ്പാക്കേണ്ടത് സമസ്തയുടെ ഉത്തരവാദിത്വമാണ്. അതിൽ ഇടപെടാൻ മുസ്ലിം ലീഗ് എന്നല്ല ആരെയും അനുവദിക്കില്ല. അത് മാന്യതയ്ക്ക് നിരക്കാത്തതാണ്. സമസ്തയുടെ ഏതെങ്കിലും പരിപാടി മുസ്ലിം ലീഗ് മുടക്കിയതായി സമസ്തക്കറിവില്ല. അങ്ങനെ ലീഗ് നേതാക്കൾ ആരെങ്കിലും നടത്തുന്ന പ്രചരണം തെറ്റായ പ്രചരണം മാത്രമാണ്. ജനറൽ സെക്രട്ടറിക്ക് പോകാൻ അസൗകര്യമുള്ളതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് പ്രതിനിധികളെ പറഞ്ഞയച്ചിട്ടുണ്ട്. മറ്റുള്ള പ്രചാരണം തെറ്റാണ്. സമസ്തക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന ഏത് പാർട്ടിയുടെ പരിപാടിക്കും പങ്കെടുക്കും. പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടി വിളിച്ചാൽ ഭരണകർത്താക്കളെ പരിഗണിച്ചുകൊണ്ട് അവരുടെ യോഗങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഇനിയും അത് തുടരുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്തയെ പരിപാടികൾക്ക് വിളിക്കുന്നത് രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണോ എന്ന് രാഷ്ട്രീയക്കാരാണ് പറയേണ്ടത്. മുസ്ലിം ലീഗും സമസ്തയും നിലവിൽ യാതൊരു പ്രശ്നവുമില്ല. പഴയകാലം മുതൽക്കുള്ള ബന്ധം ഇപ്പോഴുമുണ്ട്. ദീനിന്റെ സംരക്ഷണത്തിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് സമസ്ത ചെയ്യുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ വാലാവാനോ പാർട്ടി വളർത്താനോ അല്ല. അതിനോട് സഹകരിക്കുന്ന എല്ലാവരോടും തിരിച്ചും സഹകരിക്കും. മുക്കം ഉമർ ഫൈസി സമസ്തയുടെ വലിയ നേതാവാണ്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യം നിലവിലില്ല. സമസ്തയെ നിയന്ത്രിക്കേണ്ടത് സമസ്ത നേതാക്കളാണ്. മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കേണ്ടത് മുസ്ലിം ലീഗ് നേതാക്കളുമാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ബഹുമാനമുള്ളവരെ, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സാധാരണ മുശാവറ യോഗമാണ്. മുശാവറിനോട് ബന്ധപ്പെട്ട, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ട, അതിൻ്റെ പോഷക സംഘടനകളോട് ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയ യോഗമാണ്. അത് നല്ല നിലയ്ക്ക് ചർച്ച ചെയ്തു, അത് അവസാനിപ്പിച്ചു. പിന്നെ സമസ്ത അത്രമാത്രം.
ഒഴിവുണ്ടായിരുന്ന ഒരാളുടെ മുശാവറയിൽ
സമസ്ത ജംഇയ്യത്തുൽ ഉലമയിൽ ഒരാളുടെ ഒരു മെമ്പർ മരണകാരണമായിട്ട് ഒരാളെ നികത്തേണ്ടതുണ്ടായിരുന്നു. അതിനെപ്പറ്റി ആലോചിച്ചു. സംഘടനാപരമായ മറ്റുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ചു. അതോടുകൂടി അത് അവസാനിപ്പിക്കുകയും ചെയ്തു.
കാടേരിനെ തിരഞ്ഞെടുത്താണ്.
ഞങ്ങൾ പ്രധാനമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ച ഉണ്ടായിരുന്നത് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരെ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടിയിലേക്ക് പോകുന്നത് ലീഗ് നേതാക്കന്മാർ ഇടപെട്ട് വിലക്കി എന്നുള്ളതായിരുന്നു.
ആ ആ ആ ആ ആ അതിന് ഞാൻ മുമ്പ് മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ, ആരും മൂപ്പരം മുടക്കിയതല്ല. അങ്ങനെ മുടക്കുക എന്നുള്ള സംഭവം ഉണ്ടായിട്ടില്ല. മൂപ്പര് അസ്വസ്ഥനായിരുന്നു. അസ്വസ്ഥനായതുകൊണ്ട് മൂപ്പര് പോയി. മൂപ്പര് പ്രായമുള്ള ആളാണ്, എന്നെക്കാട്ടിയൊക്കെ ഒരുപാട് പ്രായമുണ്ട്, തങ്ങളെക്കാട്ടി പ്രായമുണ്ട്, ഇവിടെ ഇരിക്കുന്ന ഒരു കുറേ പ്രായമുള്ള ആളാണ്. മൂപ്പര് അസ്വസ്ഥനായതുകൊണ്ട് മൂപ്പര് പോയി എന്നുള്ളതാണ്. അല്ലാതെ ലീഗിന് ആരെങ്കിലും ഇടപെട്ട് മുടക്കേണ്ട ഒരു സംഗതിയാണോ അല്ലെങ്കിൽ ഒരു സംഘടനയാണോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത്? ഒരാൾക്കും ഇടപെട്ടുകൊണ്ട് മുടക്കാൻ പറ്റില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഈ ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളടക്കമുള്ള ഒരു നേതൃത്വം തന്നെയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അപ്പൊ ആരെങ്കിലും ഇടപെട്ടുകൊണ്ടിട്ട് മുടക്കിയാൽ മുടങ്ങുകയോ അങ്ങനത്തെ ഒരു സംഭവം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലോ ഇല്ലതാനും. അങ്ങനെ ആരും ഇടപെടാറില്ല. അതൊരു മാന്യതയല്ലല്ലോ. ആരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ഏതെങ്കിലും ഒരു തീരുമാനത്തിന് ആരെങ്കിലും അതിന്റെ എതിരിൽ ഇടപെടുക അങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ ലീഗ് കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ പല ലീഗിന് സംസ്ഥാന നേതാക്കന്മാരൊക്കെ ആ തരത്തിൽ ചില വാദങ്ങൾ മുന്നോട്ട് വെച്ചു.
അതവര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തെറ്റുപറ്റിയത് മാത്രം. അങ്ങനെ ആരും ഞങ്ങളറിയില്ല അങ്ങനെ ആരെയും പറഞ്ഞത്. ലീഗ് നേതാക്കന്മാർ അങ്ങനെ ആരെങ്കിലും ഞങ്ങൾ മുടക്കി എന്ന് പറഞ്ഞത് ഞങ്ങളറിയില്ല.
മുടക്കി എന്നുള്ളതല്ല, ഇത്തരം പരിപാടികളിൽ സമസ്ത നേതാക്കന്മാർ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ അത്തരം
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് അത് പങ്കെടുക്കേണ്ടതാണെന്ന് തോന്നുന്ന എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. ഞങ്ങളന്ന് പ്രതിനിധികളെ അയച്ചിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിക്ക് ഒരു മെമ്മോറണ്ടം കൊടുക്കാണ്ടായിരുന്നു, നിവേദനം കൊടുക്കാണ്ടായിരുന്നു. അവിടുന്ന് നമ്മളോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും നിവേദനം തരാനുണ്ടോന്ന്. ആ നിവേദനം തരാണ്ടായിരുന്നു. അത് ആലിക്കുട്ടി മുസ്ലിയാർക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ മാനേജറെയും നമ്മൾ അഡ്വക്കേറ്റിനെയും പറഞ്ഞയച്ചു. അവരത് കൊണ്ടുപോയി കൊടുത്തു പോന്നു ചെയ്തു. അത്രേ ഉള്ളൂ.
പ്രധാനമായിട്ട് ഇപ്പോൾ ഉയരുന്ന ചോദ്യം, ലീഗ് സംസ്ഥാന പ്രസിഡന്റാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം സമസ്തയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
തങ്ങൾ ഇവിടെ ഉണ്ട്, പ്രസിഡന്റാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ലീഗ് സമസ്തയും തമ്മിലുള്ള ഒരു ആ തരത്തിലെ രാഷ്ട്രീയ ബന്ധം കൂടി അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇപ്പൊ വരുന്നൊരു ചോദ്യം
അത് മുമ്പേനുള്ളതാണല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ചും ഇപ്പോൾ സർക്കാർ, സംസ്ഥാന സർക്കാർ LDF ആണ് ഭരിക്കുന്നത്. അപ്പൊ അവർ വിളിക്കുന്ന പരിപാടികളിൽ സമസ്ത പങ്കെടുക്കുന്നത് ശരിയാണോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ സമസ്തക്കൊരു നിലപാടുണ്ടോ ഈ ലീഗ് പരിപാടികളിൽ?
ഇല്ല, ഞങ്ങൾ ആര് വിളിക്കണ യോഗങ്ങളിലും അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പങ്കെടുക്കാൻ പറ്റിയതാണെങ്കിൽ ഞങ്ങൾ പങ്കെടുക്കും. പ്രത്യേകിച്ച് ഭരണകർത്താക്കന്മാരൊക്കെ വിളിക്കണ യോഗങ്ങളാവുമ്പോൾ അത് ആ ഭരണകർത്താക്കന്മാരെ മാനിച്ചുകൊണ്ട് എല്ലാ യോഗങ്ങളിലും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. അത് പൊതു ഭരണ പിന്നെ ഞങ്ങൾക്ക് സമസ്തയോട് ബന്ധപ്പെട്ട സമസ്ത പോഷക സംഘടനകളോട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഭരണകർത്താക്കന്മാരെ മുന്നിൽ നമുക്ക് അവതരിപ്പിക്കേണ്ടതുണ്ടല്ലോ. ഞങ്ങൾ പോകാറുണ്ട്. അതിനൊന്നും ആരും വിലക്കലില്ല, വിലക്കാൻ പാടുള്ളതുമല്ല.
ഇത് അത്തരം യോഗങ്ങളിൽ, സർക്കാരിന്റെ യോഗങ്ങളിൽ സമസ്ത നേതാക്കൾ പങ്കെടുക്കുന്നത് രാഷ്ട്രീയമായി CPM ഉപയോഗിക്കുന്നു
അത് ഞങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ല. അത് രാഷ്ട്രീയമായിട്ട് ഓരോരുത്തരും ഉപയോഗിക്കുന്നുണ്ടാവാം. സമസ്തനെ പലരും രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു, അത് ഞങ്ങൾക്കറിയില്ല. അത് അങ്ങനെ ഞങ്ങൾ ആരെ പറ്റി മനസ്സിലാക്കണില്ല. രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ ഉപയോഗിക്കാനാണ് അതിൽ ഞങ്ങളെ കൊണ്ടുപോയി കൊടുക്കണതെന്നോ ഞങ്ങളെ വിളിക്കണമെന്നൊന്നും ഞങ്ങൾ മനസ്സിലാക്കണില്ല. അത് ആർക്കും എന്തെല്ലാം താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ കഴിയൂലല്ലോ. അത് നിങ്ങൾ അവരോട് ചോദിക്കണം. നിങ്ങളിങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആളുകളെ വിളിക്കുന്നത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനാണോ? അത് എല്ലാ രാഷ്ട്രീയക്കാരോടും നിങ്ങൾ ചോദിക്കുക. ഞങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ വളരെ നിഷ്കളങ്കരായ ആളുകളാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളങ്ങനെ അതിൻ്റെ അപ്പുറം വേറെ ഒന്നുണ്ടെന്ന് ഞങ്ങൾ ചിന്തിക്കലില്ല. ഞങ്ങൾക്ക് നല്ലതായി തോന്നുന്നു ഞങ്ങൾ പോവും. ഈ കാണുന്ന മുശാവറ അംഗങ്ങളൊക്കെ കൂടി ആലോചിച്ച് വേണ്ടതുപോലെ അതിനെപ്പറ്റി തീരുമാനിക്കും, അത്രേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മുസ്ലിം ലീഗ് ഏറ്റോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റോ എന്തെങ്കിലും നിലക്കുള്ള ഒരു അപസ്വരോ എന്തെങ്കിലും നിലക്കുള്ള ഒരു എതിർപ്പൊന്നുമില്ല. പഴയ കാലത്ത് തന്നെ നടന്നു പോരുന്ന ഞങ്ങളൊരു ബന്ധമുണ്ട്. അത് ഇന്നും അങ്ങനെ തന്നെയാണുള്ളത്. മനസ്സിലായില്ലേ? ഒരു നിലക്കുള്ളതായ ഒരു എതിർപ്പോ ഒരു എന്തെങ്കിലും ഒരു കറുപ്പോ എന്തെങ്കിലും ഒരു വിരോധമോ ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണല്ലോ ഹൈദരലി ശിഹാബ് തങ്ങള്, മൂപ്പര് ഇവിടെ ഇരിക്കൂലല്ലോ. അല്ലെങ്കിൽ മൂപ്പര് ഇരിക്കുന്നിടത്ത് ഞങ്ങളും ഇരിക്കൂല. അങ്ങനത്തെ ഒന്നും ഇല്ല, ഉണ്ടാവൂലേനു.
സംസ്ഥാന സർക്കാരിനെ കുറിച്ച്, ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ഇപ്പം എന്താണ് സമസ്ത വിലയിരുത്തുന്നത്?
അതിപ്പോ ഞങ്ങളിപ്പോ സംസ്ഥാന സർക്കാരിനെ നിരൂപിക്കണ ഒരു യോഗമല്ലല്ലോ ഇത്. ഞങ്ങൾ
അതല്ല, എങ്കിലും ഞാൻ പൊതുവെ ചോദിച്ചാണ്, സംസ്ഥാന സർക്കാരിനെ കുറിച്ച് സമസ്തയുടെ അഭിപ്രായം.
അത് ഇവിടുത്തെ ഈ സർക്കാർ എന്നല്ല, എല്ലാ സർക്കാരുകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ഒരു വലിയ ശക്തിയാണെന്ന് മനസ്സിലാക്കിയവരാണ്. അപ്പൊ അവർക്കൊക്കെ ചെയ്തു തരാൻ അങ്ങനെ UDF government ഇവിടെ പല ഗുണങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആവശ്യങ്ങളൊക്കെ അവർ അംഗീകരിച്ചിട്ടുണ്ട്, ചിലതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. എന്നതുപോലെ ഈ സർക്കാരും ചിലതൊക്കെ ചെയ്തു തന്നിട്ടുണ്ടാവും. അത് എല്ലാ ഒരു സർക്കാരായി ഇവിടെ വന്നാൽ ഏത് സർക്കാരാണെങ്കിലും അവര് ഭരിക്കണ രാജ്യത്തുള്ളതായ ഒരു ബഹുഭൂരിപക്ഷം ഒരു സാമുദായിക സംഘടന അവർ പരിഗണിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല ഒരു സർക്കാരിനും. അത് എല്ലാ സർക്കാരുകളും അങ്ങനെ തന്നെയാണ്.
ഈ രാഷ്ട്രീയ പാർട്ടികളോട് സമസ്തയുടെ നിലപാട് സമദൂരം എല്ലാവരോടും ഒരേ നിലപാട്.
അത് ഞങ്ങൾ പഴയ കാലത്ത് സ്വീകരിച്ചു പോരുന്ന ഒരു നയമുണ്ട്, ആ നയം തന്നെ എന്നുള്ളത്. ഞങ്ങളിൽ നിന്നുള്ള പലർക്കും പല ജാതി പിന്നെ രാഷ്ട്രീയ സമീപനങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ വിശ്വാസങ്ങളോ ഒക്കെ ഉണ്ടാവാം. മനസ്സിലായി? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങളെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന് വേണ്ടി ഇവിടെ നടക്കലല്ല, രാഷ്ട്രീയം ഉണ്ടാക്കലുമല്ല. ഞങ്ങൾ വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീനിനെ ഇവിടെ സംരക്ഷിക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അതിനെ സഹകരിക്കണ, അതിനു വേണ്ടി സഹകരിക്കണ, സഹായം ചെയ്തു തരുന്ന എല്ലാവരോടും നമ്മൾക്ക് നല്ല സമീപനമായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളിൽ അതിന്റെ ഇടയിൽ സമസ്തയുടെ നേതാക്കൾ തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊക്കെ വന്നു. അതിനൊരു അധ്യക്ഷൻ തന്നെ ഒരു നിലപാട് പറയുന്നതാണ്
അധ്യക്ഷൻ പറഞ്ഞ നിലപാട് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പറഞ്ഞ ആൾ ഉമർ ഫൈസിയാണ്. അയാളോ ഇതിന് തിരുത്തി പറഞ്ഞല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ പറഞ്ഞ ആ അഭിപ്രായം തന്നെ അയാൾക്കുള്ളത്. ഇവിടെ വെൽഫെയർ ലീഗുമായിട്ടുള്ള ബന്ധത്തിനെ, പാർട്ടിയായിട്ടുള്ള ബന്ധത്തിനെ പറ്റിയാണ് അയാൾ പറഞ്ഞത്. അത് അയാൾ ചിലപ്പോൾ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമായിരിക്കും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ അഭിപ്രായമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഇവിടെ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് ഇഷ്ടമുള്ള മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളായിട്ട് എന്താവാ, കൂട്ടുകൂടാ, സഖ്യം ഉണ്ടാക്കാം, മുന്നണി ഉണ്ടാക്കുക ഒക്കെ ചെയ്യാം. ഇത് ഞങ്ങളോടല്ല വന്ന് ചോദിക്കേണ്ടത്, അത് ആ രാഷ്ട്രീയ കക്ഷികളോടാണ് ചോദിക്കേണ്ടത്. ഇപ്പോൾ മുസ്ലിം ലീഗ് ആരേറ്റെങ്കിലും സഖ്യം ചെയ്തു, അല്ലെങ്കിൽ കോൺഗ്രസ് സഖ്യം ചെയ്തു, മാർക്സിസ്റ്റ് പാർട്ടി സഖ്യം ചെയ്തു, അത് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരോട് ചോദിക്കുക, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോട് ചോദിക്കുക, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചോദിക്കുക. ഞങ്ങളോട്, ഞങ്ങൾ ആ വിഷയത്തിനെ പറ്റി ഞങ്ങൾ അജ്ഞരാണ്, ഞങ്ങൾക്കതിനെ പറ്റി ഒരു അറിവില്ല, ഞങ്ങൾ രാഷ്ട്രീയം പഠിച്ചെടുക്കല്ല ഇവിടെ. അപ്പൊ ഞങ്ങളതിനെ പറ്റി മറുപടി, അപ്പൊ ആരായിട്ട് സഖ്യം ഉണ്ടായാലും അത് ഞാൻ മുമ്പ് പറഞ്ഞ മറുപടി തന്നെ ഇപ്പോൾ ഉള്ളത്. അതിന്റെ നേട്ടവും കോട്ടമൊക്കെ ആ സഖ്യം ഉണ്ടാക്കിയവർ. ഇപ്പൊ ഞാൻ മുമ്പ് തന്നെ രസമായിട്ട് പറയുന്നുണ്ട്, ജോസ് കെ മാണി മറ്റ് LDF വന്നു, അത് നിങ്ങളാരെയും വന്ന് ചോദിച്ചില്ല, ചോദിച്ചിട്ടില്ലല്ലോ. ആ എന്നതുപോലെ തന്നെ ആർക്കും ആരുമായിട്ടും കൂടാ.
അപ്പൊ ലീഗിന്റെ രാഷ്ട്രീയ ഇത്തരം തീരുമാനങ്ങളിലൊന്നും സമസ്ത ഇടപെടില്ല, ഇടപെടില്ല.
ഒരിക്കലും അത് ഞങ്ങൾ ഇടപെടാൻ പാടില്ലല്ലോ.
അപ്പൊ അതേപോലെ സമസ്തയുടെ ഈ വിഷയങ്ങളിൽ ലീഗിന്റെ ഇടപെടലുണ്ടാവില്ല.
ഒന്നും ഇവ ഇടപെടില്ല, ഇടപെടില്ല. ആ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. എന്താ ഇത് സംശയം?
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിരുന്നത്
അത് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറഞ്ഞോ? അതാ ചോദ്യം. ഞാൻ പറഞ്ഞോ, അല്ലെങ്കിൽ ആലിക്കുട്ടി മുസ്ലിയാർ പറഞ്ഞോ, അല്ലെങ്കിൽ തങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ MT Abdulla Musliyar പറഞ്ഞോ? MT Musliyar ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ്, സമസ്ത കേരള വിദ്യാഭ്യാസ ഭവന്റെ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വൈസ് പ്രസിഡന്റാണ്, മൂപ്പര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ സെക്രട്ടറിയാണ്, മൂപ്പര് അതിന്റെ ട്രഷററാണ്. ഉത്തരവാദിത്തപ്പെട്ട ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ആരെങ്കിലും കുട്ടികൾ അങ്ങനെ തന്നെ അവർ പലതും പറയും, നിങ്ങൾ പത്രക്കാരും ഇതെല്ലാം പറയണേ എന്ന പോലെ.
അതല്ല, തങ്ങൾ തന്നെ പറയുന്നുണ്ട് മുസ്ലിം ലീഗുമായിട്ട് നമുക്ക് സമസ്തക്ക് നല്ല ബന്ധമാണെന്ന് പറയുന്നു.
ആ ബന്ധാണ്,
അതേസമയം തന്നെ ലീഗിന്റെ ചില നേതാക്കന്മാർ പറയുന്നു അതിൽ ബന്ധമില്ലാന്നുള്ളതല്ല, അതുകൊണ്ട് തന്നെ സമസ്ത ചില പരിപാടികളിൽ പങ്കെടുക്കരുത്, പോകരുത്, അത് പിന്നെ അത്തരം ചില നിബന്ധനകളും നിർദ്ദേശങ്ങളും കൊടുക്കുന്നു.
ബന്ധമില്ലാന്നോ? അല്ല, അങ്ങനെയൊന്നും ആരും പറയുക അങ്ങനെ ഇല്ല, അതില്ല.
അതുകൊണ്ടാണ് നമുക്ക് സംശയം തോന്നുന്നത്. ആ തരത്തിൽ അങ്ങനെ ലീഗിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന സംഘടനയാണോ?
അത് ഇല്ല, ലീഗ് അവരെ ആളുകളെ അവരെ നിയന്ത്രിക്കും, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആളുകളെ സമസ്ത നിയന്ത്രിക്കും. കണ്ടില്ലേ, ഉമർ ഫൈസി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അത് ഞങ്ങൾ സമസ്തന്റെ തീരുമാനമല്ല, അത് സമസ്തന്റെ തീരുമാനം. അങ്ങനെ ഞങ്ങളങ്ങനെ തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല.
മതപരമായ കാര്യങ്ങളിൽ മുസ്ലിം ലീഗിന് ചില കാര്യങ്ങൾ ചിലപ്പോ ആവശ്യമായി വന്നാൽ സമസ്തയുമായിട്ട് കൂടി ആലോചിക്കും.
ആ ആ ചോദിക്കേണ്ടി വരും.
അതാണ് അത് ആ ഒരു വലിയ സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ് പഴയ കാലം മുതൽക്ക് നടന്നു പോന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളാണ്.
ഉമർ ഫൈസിയുടെ നിലപാട് അല്ലാന്ന് പറഞ്ഞു.
സമസ്തന്റെ അല്ല എന്നല്ല, ഉമർ ഫൈസിന്റെ നിലപാടെന്ന് പറഞ്ഞാൽ അയാളെ വ്യക്തിപരമായ നിലപാടാണ്. അത് സമസ്ത അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് ഉമർ ഫൈസിനെ നമ്മളെന്തായിട്ടില്ല, അധികാരപ്പെടുത്തിയിട്ടില്ല. ഏത് ആ വിഷയത്തിൽ മൂപ്പർക്ക് സ്വന്തം അഭിപ്രായം ഉണ്ടാവുമല്ലോ. ആ അഭിപ്രായം മൂപ്പര് പറഞ്ഞു, നിങ്ങളാണ് സമസ്തന്റെ എഴുതിയത്, ആര് ചാനലേരും പത്രക്കാരൊക്കെ. ഉമർ ഫൈസി സമസ്തന്റെ തീരുമാനം എന്ന് പറഞ്ഞ് മൂപ്പര് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, സമസ്തയുടെ തീരുമാനമല്ലാത്തൊരു നിലപാട് പറഞ്ഞതിന് എന്ത് നടപടി അങ്ങനെ എന്തെങ്കിലും സംസ്ഥാനം
അങ്ങനെ ഞങ്ങൾ ആരെയും നടപടി എടുക്കുക, അത് നടപടി എടുക്കേണ്ട സംഗതിയല്ലല്ലോ. അയാൾ അങ്ങനെ ഒരു സംഗതി പറഞ്ഞ നടപടി എടുക്കേണ്ട, ഞങ്ങളൊരു വലിയ നേതാവല്ലേ ഉമർ ഫൈസി, അത് നടപടി എടുക്കേണ്ട സംഗതിയാ. അയാളോട് നമ്മൾ അങ്ങനെ പലരും പലരും പറയും, അങ്ങനെ പലരെ പറ്റി നടപടി എടുക്കണം എന്ന് പറയും.
പല കേന്ദ്രങ്ങളിൽ നിന്നും അങ്ങനെ ചില
ഞങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ നേതൃത്വം തന്നെ ഇത്ര അവിവേകമുള്ള നേതൃത്വമല്ലല്ലോ, വളരെ വിവേകമുള്ള നേതൃത്വമാണ്. വളരെ ആലോചിച്ച് ഞങ്ങൾ ഓരോന്നും തീരുമാനിക്കലുള്ളൂ.
ഇനിയപ്പോ ഇത്തരം കാര്യങ്ങളിലൊക്കെ അഭിപ്രായം അധ്യക്ഷന്റേത് മാത്രമായിരിക്കും.
അധ്യക്ഷരോ സെക്രട്ടറിയോ പറയും, അതായിരിക്കും, അതാണ് സമസ്തന്റെ അഭിപ്രായം.
ഈ മായിനാജി എന്ന് പറഞ്ഞത് ലീഗ് നേതാവ് മാത്രമല്ല, സമസ്ത വിദ്യാഭ്യാസ ബോർഡിലൊക്കെ ഭാരവാഹിത്വമുള്ള ആളാണ്.
ആ ഓക്കെ ഉണ്ട്, ആ ഉണ്ട്. ആ
അപ്പൊ അങ്ങേര് ഇങ്ങനെ സമസ്തയെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ ആ തരത്തിലുള്ള നിബന്ധനകൾ വെക്കുന്നത് അങ്ങനെ മുന്നോട്ട് പോകാൻ
അങ്ങനെ മായിനാജി
ആ
പാടില്ലല്ലോ ശരിക്കും.
നിയന്ത്രിക്കൂല സമസ്ത, ഇല്ലല്ലോ.
നിയന്ത്രണം ഉണ്ടായിട്ടില്ലല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഞാൻ പറഞ്ഞു മായിനാജി എങ്ങനെ സമസ്തനെ നിയന്ത്രിക്കുക? മായിനാജി എന്നല്ല, ആരും നിയന്ത്രിക്കൂല.
അല്ല, അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്.
ലീഗിന്റെ വലിയ നേതാവാണ് തങ്ങള്. തങ്ങള് വരെ സമസ്തനെ അത് അതിൽ നിന്നും കൊണ്ടിട്ട് സമസ്തനെ കൂടിയിരുന്നും കൊണ്ടുള്ള ഒരു തീരുമാനമേ പറയുള്ളൂ. അല്ലാതെ ഒരു ആജ്ഞയോ സമസ്തനോട് ബന്ധപ്പെട്ട ഒന്നിൽ അതൊരു നിർബന്ധമായ ഒരു എന്തെങ്കിലും നിലക്കുള്ളതായ ഒരു എതിറോ അതൊന്നും ഞങ്ങളാരും തമ്മിൽ അങ്ങനെ ഉണ്ടാവാറില്ല, നടത്താറില്ല.
സമസ്ത പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു സംഘടനയാണ്.
അല്ല, അതൊക്കെ എന്തൊരു, അതൊക്കെ വളരെ വ്യക്തമല്ലേ? അതിന്റെ ഭരണഘടന വ്യക്തമാണ്. മുസ്ലിം ലീഗിന്റെ ഓരോ പാർട്ടിന്റെയും ഭരണഘടന വളരെ വ്യക്തമല്ലേ? ഇതൊക്കെ സ്വതന്ത്രമായ സംഘടനയാണെന്നുള്ള എന്താ വിഷയ സംശയമുള്ളത്? എല്ലാ സംഘടനയും അങ്ങനെ തന്നെയാണ്. പക്ഷെ പരസ്പര ബഹുമാനങ്ങളുണ്ടാവും. ആ ബഹുമാനത്തിന്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞത്. മുസ്ലിം ലീഗിന്റെ പല നേതാക്കന്മാർ ഏറ്റവും പഴയ കാലം മുതൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന് നേതാക്കന്മാർക്കും വലിയ ബന്ധമുണ്ട്. ആ
ഈ ചാനൽ ചർച്ചയിലൂടെ നിങ്ങളും
നമ്മളെ അജണ്ട കഴിഞ്ഞോ?
ആ
സമസ്തയും ലീഗുമായിട്ട്
മുഷാവറന്റെ അജണ്ട കഴിഞ്ഞോ?
ആ ആ
പിന്നെ അത് വിറ്റിട്ട്
അല്ല, ഇതും കഴിഞ്ഞു. ഇത് ഇനിയൊന്നും ആ
ഒറ്റ കാര്യം കൂടി, ഈ മതപരമായ കാര്യങ്ങളിൽ ലീഗ് ചില ഉപദേശങ്ങൾ തേടാറുണ്ടെന്ന് പറയും.
ആ
അപ്പൊ ഈ വെൽഫെയർ പാർട്ടി വിഷയമൊക്കെ വന്നത് സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ
അത് മതപരമായ കാര്യം എന്നുള്ള നിലക്കല്ല, അത് രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള സഖ്യം എന്നുള്ള നിലക്കാം. അത് അവർക്ക് തീരുമാനിക്കുക. അത് ഞങ്ങളല്ല ഇതിൽ അഭിപ്രായം പറയേണ്ടത്. വെൽഫെയർ പാർട്ടി മത സംഘടന എന്നുള്ള നിലക്കാണ്. അവർ രാഷ്ട്രീയ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അവരെ ഭരണഘടന? അത് രാഷ്ട്രീയ പാർട്ടിയാണത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ
ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള സഖ്യത്തിനെ പറ്റിയല്ല ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടത്. ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ലീഗ് സഖ്യം ചെയ്യാന്ന് ചോദിച്ചിട്ടാണെങ്കിൽ അത് അല്ല, അതല്ല, അത് അല്ല, അത് നമ്മളോട് ചോദിച്ചിട്ടില്ല എന്നല്ല.
നമ്മളോട് ചോദിച്ചിട്ടില്ലല്ലോ.
നമ്മളോട് ചോദിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള സഖ്യത്തിനെ പറ്റിയല്ല, വെൽഫെയർ പാർട്ടിയായിട്ടുള്ള സഖ്യം. അത് വെൽഫെയർ പാർട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ എങ്ങനെ സഖ്യം ചെയ്യണം അത് അവർ ഓരോരുത്തരും തീരുമാനിക്കേണ്ടതാണ്. ആർക്കും അത് അവരെ വോട്ടും മറ്റുമൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോ പാർട്ടിയും അതിന്റെ നന്മ മനസ്സിലാക്കിയിട്ടുള്ള സഖ്യങ്ങളുണ്ടാവും.
വെൽഫെയർ പാർട്ടിയായിട്ട് അവരും സഖ്യമില്ലെന്ന് അവരെന്നെ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ.
അല്ല, അത് പറഞ്ഞ അത് വേറെ ഒന്ന്, ഇത് ഉണ്ട് എന്നുള്ള നിലക്കുള്ള ചോദ്യമല്ല ചോദിക്കണത്, അതിനാണ് മറുപടി. ആ
മൊത്തത്തിൽ ലീഗും സമസ്തയായിട്ടുള്ള ചേർച്ചയുണ്ട് എന്നുള്ള ധാരണ ഇല്ല.
അതൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞതല്ലോ.
വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
ഇനി എന്താ ചോദിക്കാനുള്ളത്? കഴിഞ്ഞില്ലേ?
മതിയൊക്കെ.
ആ മതിയില്ലേ? ആ മനസ്സിലായില്ലേ? എപ്പോഴും ഇങ്ങനെ മുഷാവറ കുടുംബങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ഞങ്ങളെ സമസ്ത നിങ്ങൾ പരിചയപ്പെടുത്തണം പുറത്തൊക്കെ. ആ നിലക്ക് നിങ്ങൾ സഹകരിക്കുന്നതുകൊണ്ട് എല്ലാ ചാനലുകൾക്കും വളരെയധികം അകൈതവമായി കൊണ്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന നന്ദി നിങ്ങൾക്കൊക്കെ പ്രകാശിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ സേവനം വലിയ സേവനാക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും ഇങ്ങനെ അതിൻ്റെ പദ്ധതികളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിലും അതിൻ്റെ ആശയങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിലൊക്കെ പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.
ചേളാരി സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരും വൈസ് പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങളും പങ്കെടുത്തിട്ടുള്ള ഈ വാർത്താ സമ്മേളനം ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പാണ്. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വാർത്താ സമ്മേളനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.